ബഹിരാകാശത്ത് പോലും മനുഷ്യർ വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്ന കാലഘട്ടമാണിത്. അപ്പോഴും കൂടോത്രം എന്ന സൂത്രത്തിൽ അല്ലെങ്കിൽ ആ തട്ടിപ്പിൽ വിശ്വസിക്കുകയാണ് നമ്മളെ നയിക്കുന്ന നമ്മുടെ ജനപ്രതിനിധികൾ അടക്കമുള്ളവർ. എന്തൊരു ലജ്ജാകരമായ അവസ്ഥയാണിത്.
സത്യത്തിൽ കൂടോത്രത്തിന് എന്തെങ്കിലും ശക്തിയുണ്ടോ? പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ നിന്ന് വാങ്ങിയ ആൾരൂപം ഉപയോഗിച്ച് ഞങ്ങൾ തന്നെ ഒരു കൂടോത്രം തയ്യാറാക്കി.
കുങ്കുമമാണ് കുങ്കുമം. ഇനി വെള്ളി തീർത്ത രൂപങ്ങൾ. അപ്പം ഞങ്ങൾ തയ്യാറാക്കിയ കൂടോത്രം റെഡി. ഏത് ദുർമന്ത്രവാദത്തിനും മരുന്നറിയാവുന്ന ഒരു സിദ്ധൻ പുനലൂരിലുണ്ടത്രേ. എന്തായാലും നമ്മൾ തയ്യാറാക്കിയ കൂടോത്രം അദ്ദേഹം അഴിക്കുമെന്ന് നോക്കാം. അവിടെ ഒന്ന് യാത്ര ചെയ്യാം.
ബിസിനസ്സുകാരനെന്ന് പരിചയപ്പെടുത്തി സിദ്ധനെ സമീപിച്ചു.
ആ,
ഈ കൂടോത്രം വീടിന് മുന്നിൽ നിന്ന് കിട്ടിയതാണ്, പരിഹാരം കാണണം.
ഇത് ഇന്ന് രാവിലെ വേണ്ടവണെന്ന് കിട്ടിയതാ.
കടപ്പാക്കട ഏത് ഭാഗത്ത് താമസിക്കുന്നത്?
കടപ്പാക്കട നമ്മുടെ ബ്രാൻഡ് ഫാക്ടറി എന്ന്
ഏത്?
പറയുന്നൊരു ഇതുണ്ട്, തുണിക്കടയുണ്ട്.
ഓ,
അതിൻ്റെ പുറകിൽ നാട്ടിലത്യാവശ്യം ഈ ചെറിയ പൊളിറ്റിക്സൊക്കെ ഉണ്ട്.
വീട്ടിൽ ഉള്ളവരുടെ മുതൽ എന്തിന് താമസിക്കുന്ന വസ്തുവിൻ്റെ ആധാരത്തിലെ വിവരങ്ങൾ വരെ സിദ്ധൻ ചോദിച്ചു. മറുപടിയായി ആരുടെയൊക്കെയോ പേരുകൾ പറഞ്ഞു.
നമ്മുടെ പേര് പറഞ്ഞു.
ദിലീപ് കുമാർ.
വയസ്സ്
45.
45.
ആ,
അമ്മയുടെ പേരെന്ന് പറഞ്ഞു.
ജയലക്ഷ്മി.
വൈഫിൻ്റെ പേര്, ഭാവിയുടെ നാൾ.
കാവ്യശ്രീ. രേവതി.
ഉടൻ തന്നെ 500-ന് മുകളിലുള്ള ഒരു സംഖ്യ പറയാൻ ആവശ്യപ്പെട്ടു. സംഖ്യ പറഞ്ഞതോടെ സിദ്ധൻ കണക്ക് കൂട്ടാൻ തുടങ്ങി.
ഒരു സംഖ്യ പറ, ഇഷ്ടമുള്ള പറഞ്ഞു. അങ്ങനെ സങ്കല്പിച്ചിട്ട് പറയണം. നമുക്ക് ഒരു സംഗതി വീട്ടിലെ പൂജ ചെയ്ത്
990.
ബിസിനസ് തകരാൻ വേണ്ടിയല്ല, വീട്ടിലുള്ള സ്ത്രീകളെ അപായപ്പെടുത്താനാണ് കൂടോത്രം, സിദ്ധൻ അകക്കണ്ണിൽ കണ്ടെന്ന പോലെ പറഞ്ഞു.
നിങ്ങളുടെ പരിസരത്ത് ഈ സ്ഥാപനക്കാരൊന്നുമല്ല, നിങ്ങളുടെ പരിസരത്ത് എതിരുള്ളൊരു സ്ത്രീ ഉണ്ടെന്ന് കാണണം. നിങ്ങളോട് നിങ്ങളുടെ വളർച്ചയിൽ അസൂയപ്പെടുന്ന ഒരു സ്ത്രീയിൽ കൂടിയാണ് ഈ മന്ത്രം വന്നത്. സ്ത്രീയാണ് അതിൻ്റെ ആൾ.
പേടിക്കണ്ട, പ്രതിവിധിയുണ്ട്, സിദ്ധൻ തുടർന്നു.
സ്ഥാപനക്കാരൻ. ഇത് മലയാലപ്പുഴ ദേവിക്ക് സങ്കല്പിച്ച് തിരിച്ച് മലയാലപ്പുഴ തന്നെ നിങ്ങളൊരു ദിവസം പോണ്ടി വരും. പോയി അവിടെ ഒരു ചുവന്ന പട്ട് ഒരു കോഴി വാങ്ങി അവിടെ തന്നെ കിട്ടും.
അതുകൊണ്ടൊന്നും തീരുന്നില്ല. പൂജ നടത്തേണ്ട ക്ഷേത്രങ്ങളുടെയും പള്ളികളുടെയും നീണ്ട നിര സിദ്ധൻ മുന്നോട്ട് വെച്ചു.
കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഒരു വഴിപാട് സങ്കല്പിക്കുക.
ആ,
ശിവക്ഷേത്രത്തിലെ ജലധാര സങ്കല്പിക്കുക കേട്ടോ. കൊല്ലത്തെ അമ്മച്ചി വീട്ടിലേക്ക് ഒരു വഴിപാട് സങ്കല്പിക്കണം. ആറ്റാങ്കര പള്ളിയിൽ ഒരു 1500 രൂപയുടെ നേർച്ച.
മലദൈവത്തെ പ്രീതിപ്പെടുത്താൻ വീട് നിൽക്കുന്ന ഭൂമിയിൽ വെറ്റില മുറുക്കാൻ വെക്കണം.
നിങ്ങൾ മുറുക്കാൻ വയ്ക്കും അവിടെ. രാവിലെ ഒരു 6 മണിയാകുമ്പോൾ വയ്ക്കണം.
ഇതുകൊണ്ടൊന്നും വിഷയം അവസാനിക്കുന്നില്ല. സിദ്ധൻ തൻ്റെ മാസ്റ്റർ പീസ് പുറത്തെടുത്തു.
എന്നിട്ട് ഞാൻ ഇച്ചിരി മണൽ ജപിച്ചു തരും തൽക്കാലം.
ശരി.
അത് നിങ്ങളുടെ വീട്ടിൻ്റെ അകത്തും വെളിയിലൊക്കെ ഇടുക.
യാ ഖാത്തിർ നിഅമൽ മൗലാ വ നിഅമൻ നസ്റ.
അല്ല ആശാനെ, KPCC president വീട്ടിൽ നിന്ന് കണ്ടെടുത്ത കൂടോത്രം ഫലിച്ചു കാണുമോ?
ഇതൊക്കെ വാർത്ത വന്നില്ലേ? ഈ മറ്റേ എന്താ അയാളുടെ പേരെന്തോ, ആ സുധാകരന്റെ, അയാളുടെ കസേരയുടെ അടിയിൽ നിന്ന് വീട്ടിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞു.
സുധാകരൻ. അതൊക്കെ കാണും. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ജീവിച്ചുകൊണ്ടിടും.
തന്റെ മുന്നിൽ എത്താറുള്ള രാഷ്ട്രീയക്കാരുടെ പട്ടിക സിദ്ധൻ പുറത്തെടുത്തു. താനൊരു സംഭവമാണെന്ന് ഞങ്ങളെ കാണിക്കാനെന്ന പോലെ.
ആർ രാജൻ എന്ന് പറഞ്ഞ ഒരു സഖാവാണ് CPM-ന്റെ.
ആ ആ
അപ്പം പുള്ളി CPI പോയി.
എവിടുത്തുകാരനാ?
അഞ്ചരപ്പിള്ള അത് പറഞ്ഞാണ്, അത് പറയാൻ പാടില്ല, എങ്കിലും ഞാൻ പറയുന്ന കാര്യമാണ്.
അഞ്ചരാ. അതെ അതെ.
തീർന്നില്ല. 23 ദിവസമായി രക്തസ്രാവമുണ്ടായിരുന്ന യുവതിക്ക് താൻ വെള്ളം നൽകിയപ്പോൾ രക്തമൊഴുക്ക് താനെ നിന്നു അത്രേ.
ഞാൻ ഇത് വേറെ ഇത്തിരി മന്ത്രം എഴുതി വെള്ളത്തിൽ ഇട്ടിട്ട് ആ വെള്ളം അവർ കുടിക്കാൻ കൊടുക്കും.
ആ ആ ഓ ശരി ശരി.
അത് വേറെ കൊടുക്കാൻ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇതൊക്കെയും ചെയ്തപ്പോഴത്തേക്ക് പിറ്റേന്ന് ബ്ലീഡിങ്
വീണ്ടും സിദ്ധൻ ഞങ്ങളുടെ വിഷയത്തിലേക്ക്. ഉഗ്ര കൂടോത്രമാണ് ഞങ്ങൾക്കെതിരെ ചെയ്തത്. സിദ്ധന്റെ കഴിവിനതൊരു മറുമരുന്ന് കൂടി വേണമെന്ന് ഞങ്ങൾ. അതോടെ ആരെയൊക്കെയോ പറ്റിക്കാനായി തയ്യാറാക്കി വെച്ചിരുന്ന ചെമ്പ് തകിട് പുറത്തെടുത്തു. എന്തൊക്കെയോ കുത്തിക്കുറിച്ചു. വെള്ളത്തകിടിലെ കൂടോത്രത്തിന് മറുപണി ചെമ്പ് തകിടിലെ കൂടോത്രം. ചെമ്പ് തകിടിലെ കൂടോത്രം കുപ്പിക്കുള്ളിലാക്കി വീട്ടിൽ കുഴിച്ചിടണം.
അതുകൊണ്ട് ഇതുപോലൊരു കുപ്പിക്കകത്തിട്ട് അടച്ചേ വീട്ടിന്റെ മുന്നിൽ കുഴിച്ചിടണം.
ആ ആ
ഇങ്ങനെ തലകീഴായിട്ടില്ല, ഇത് അടച്ചു വേണം ഇടാൻ.
പല ആരാധനാലയങ്ങളിലും നടത്തേണ്ട വഴിപാടുകളെക്കുറിച്ച് വീണ്ടും നീണ്ട കുറിപ്പ്.
പുറത്തോട്ട് പോകാം.
ഇനി ആരാധനാലയങ്ങളിൽ പോകാൻ അസൗകര്യമുണ്ടെങ്കിൽ കുഴപ്പമില്ല, പണം നൽകിയാൽ മതി, താനെല്ലാം വേണ്ട പടി ചെയ്തു കൊള്ളാമെന്ന് സിദ്ധന്റെ ഉറപ്പ്. അതായത് പണം തട്ടാനുള്ള മറ്റൊരു കുറുക്കുവഴി.
പള്ളിപ്പുത്തൂർ മൊയ്തീൻ ആണ്ടൂർ പള്ളിയിൽ 1500 രൂപയുടെ നേർച്ച.
ആ ആ
പൊങ്ങി പോകുന്നതിന് കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇവിടെ ഏൽപ്പിച്ചാൽ ഞങ്ങൾ പോകുമ്പോൾ ചെയ്യും കേട്ടോ.
ആ ആ മാസം പോവല്ലേ?
ഞാൻ മാസം തോറും പോകും.
ആ ഹലോ സാർ,
പണി അവസാനിച്ചതോടെ സിദ്ധൻ കൂലി ചോദിച്ചു.
സാർ ഇത് എങ്ങനെയാ?
തന്നാൽ മതി, ഉണ്ടെങ്കിൽ 1000 രൂപ അത് തന്നെ ഒരു 500 രൂപ മേടിക്കുന്നു.
ആ ശരി.
ആ വിളിച്ചോ.
1.5 മണിക്കൂറോളം നീണ്ട കൂടോത്രം. സിദ്ധന്റെ പോക്കറ്റിൽ 1000 രൂപയെത്തി. കുറച്ച് പൂക്കളും കുങ്കുമവും വെള്ളിയിൽ തീർത്ത ഒരാൾ രൂപവും കൊടുത്തപ്പോൾ ഇയാൾ ഇത്രയും തട്ടിപ്പ് നടത്തി.
1.5 മണിക്കൂർ പണിപ്പെട്ട് 3 ക്യാമറകൾ ഉപയോഗിച്ചാണ് സിദ്ധന്റെ ഈ തട്ടിപ്പ് ഞങ്ങൾ ഒപ്പിയെടുത്തത്. പക്ഷേ ഒരു ക്യാമറയിൽ പോലും അദ്ദേഹത്തിന്റെ ദൃഷ്ടി പതിഞ്ഞില്ല. എന്ത് ചെയ്യാം, സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ കാണാൻ മാത്രമല്ലേ അദ്ദേഹത്തിന്റെ ദൃഷ്ടിക്കാകൂ. തനിക്ക് വരുന്ന 8-ന് പണി കാണാനാകില്ലല്ലോ.
കൂടോത്രത്തിൽ ഭയക്കുന്ന ജനങ്ങളോട് നിങ്ങളുടെ പണം തട്ടാൻ വേണ്ടി ചിലർ നടത്തുന്ന സൂത്രം മാത്രമാണ് കൂടോത്രം. അതൊരു തട്ടിപ്പാണ്. ജാഗ്രത. ക്യാമറമാൻ അഖിലിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.